വളരെ മനോഹരമായഘടന ചടങ്ങാണ് ഞാൻ കണ്ടത് പക്ഷെ പെട്ടെന്ന് വല്ലാത്തൊരു എന്താ പറയുക വികാരധീയനായിരുന്നു കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെയൊക്കെ ഞാൻ ഷാരോഷം ഞാൻ ഏതാണ്ട് നാല്പത്തിയഞ്ചു വർഷമായി സിനിമയിലുള്ള ആളാണ് അത്രയും വർഷക്കാവളമായി അറിയാവുന്ന ആൾക്കാരാണ് അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെ കുറിച്ച് ചിന്തിച്ചു അവരുമായിട്ട് എല്ലാം അറിയുകയും എങ്കിലും കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് മലയാള സിനിമ ഒരു കുറേ കാലം വലിയ കാലം ദ്രാസിലായിരുന്നു ആ സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത് ഈ പറഞ്ഞ എല്ലാവരുമായിട്ടും ഒരുപാട് സിനിമകൾ പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചിട്ടുണ്ട് മാത്രമല്ല ഞാൻ ഇവിടെ എന്നോട് ൂടെ കടന്ന് പോയിരിക്കുന്ന ഒരുപാട് പേരുടെ ചിത്രങ്ങൾ ഞങ്ങൾ കിട്ടുന്നു അവർക്കാർക്കും ഇത്തരത്തിലൊരു ഭാഗ്യമുണ്ടായിട്ടില്ല അതിൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും സംഘടനകളൊന്നും അതിട്ടുണ്ടായിരുന്നില്ല ഞാനൊരു സംഘടനയും പ്രവർത്തിക്കുന്ന ആളാണ് സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചറിയാം അപ്പോൾ ഒരുപാട് സംഘടനകൾ ഒന്നിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത് എല്ലാവർക്കും അവസാനം അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നവരെ ഈ പണ്ട് മദ്രാസുകളുടെ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള പേയ്മെൻറ്റുകൾ ഉണ്ടാകാറുണ്ട് പലർ പലപ്പോഴും ഇത്തരത്തിൽ സിനിമയിലെ പ്രധാന ജോലികൾ ചെയ്യാത്ത ആൾക്കാരുടെ പ്രോപ്പർ അവരെ സഹായിക്കാൻ പറ്റാൻ കഴിയുന്ന രീതിയിൽ സഹായിച്ചു അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിട്ടുണ്ട് അതിന് ശേഷമാണ് സംഘടനകളുടെ പലപ്പോഴും സംഘടനകളിൽ ചേരാൻ പലർക്കും വൈമുഖ്യം പ്രകടിപ്പിക്കാറുണ്ട് ഞാൻ എന്തിനാണ് ചെയ്യുന്നത് പക്ഷെ അങ്ങനല്ല വീടൊക്കെ ഇഷ്ടം പറഞ്ഞ പോലെ അതെനിക്ക് വേണ്ടിയാണ് എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെപ്പിളർപ്പുകൾ ഞാൻ റിപ്രസെൻ്റ് ചെയ്യുന്ന എൻ്റെ റിട്ടേർഡുകൾക്ക് വേണ്ടിയാണ് ബോധം ഞാൻ ഉൾപ്പെടെയുള്ള സംഘടനയിലായ ആൾക്കാരൊക്കെ എനിക്കൊന്നും പരികില്ല അല്ലെങ്കിൽ എനിക്കൊന്നും പരിഗില്ല ശരിയല്ല ഏതായാലും വലിയൊരു പദ്ധതിക്കാണ് നമ്മൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന ആരോഗ്യ സുരക്ഷ മനുഷ്യൻ ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ എത്ര ആരോഗ്യമുള്ള സമയത്തോളം ചുവിടി ചെയ്യാൻ പറ്റും ഡാൻസ് ഇവിടെ അങ്ങനെ വലിയ റിട്ടയർ ഒന്നുമില്ല ഞാൻ വിശ്വസിക്കുന്നു ആക്ടേഴ്സിനായാലും എല്ലാവരും ആരോഗ്യം എന്ന് പറയുന്ന ഒരു കാര്യമാണ് അപ്പോൾ ആ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് തീർച്ചയായിട്ടും എല്ലാവരും ഈ പദ്ധതിയിൽ ചേരണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു ഇതൊരു വലിയ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് ഇനിയും എൻ്റെ ഏറ്റവും മനോഹരമായ വാക്കുകൾ ം സംഘബോധം സമർപ്പം ഇത് വലിയ കാര്യമാണ് എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാക്കേണ്ടത് ആണ് എല്ലാ പ്രൊഫഷണലും വേണ്ടതാണ് അത്തരത്തിൽ ഏറ്റവും വലിയൊരു സംഘടനയായി ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വിശ്വാസമില്ല ഞാനുൾപ്പെടെ ശ്രദ്ധിച്ച് പറഞ്ഞ പോലെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഒരു പക്ഷേ ഇന്ത്യയിലെ ഇത്തരം സംഘടന വേറെ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു അമ്മ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വേറെ ഭാഷകളിലൊക്കെ അയിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ സംഘടനകളെ കുറിച്ചും നമ്മുടെ സിനിമകളെ കുറിച്ചും അവർക്കുള്ള മതിപ്പ് നമ്മുടെ ഇടയിൽ പലർക്കും എന്തെങ്കിലും മറ്റു ഭാഷയിലുള്ള ആൾക്കാർക്ക് നമ്മുടെ സിനിമയെക്കുറിച്ചും നമ്മുടെ സംഘടനയെക്കുറിച്ചും വലിയ മതിപ്പാണ് ആ മതിപ്പ് കളയാതെ ഇനിയും വലിയ രീതിയിലേക്ക് നമ്മുടെ സംഘടനകൾ വരട്ടെ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക മഹത്തായ ഈ സംരംഭത്തിന് വലിയ ആ സംസ്കൃതയിൽ ൃൻ പറ പോലെ ശങ്കിൽ കിട്ടുന്ന പൈസ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഒരു സംഭാവനയായ ആ ഒരു തുക ആരുടെയും ചികിത്സയ്ക്കായി ചിലവാക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകാറില്ല എല്ലാവരും ആരോഗ്യത്തോടെ സുഖകരമായി ജീവിക്കാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും അവരുടെ മനോഹരമായ ഒരു ദിവസം കൂടി ആശംസിക്കുന്നു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ